പാലക്കാട് കഞ്ചിക്കോട്ടെ കാട്ടാനയെ കാട് കയറ്റാനുള്ള ദൗത്യം തുടരുന്നു. കാട്ടാന railway ട്രാക്ക് മുറിച്ചു കടക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. കുങ്കിയാനകളെ ഉപയോഗിച്ച് ദൗത്യം പുരോഗമിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, വിവരങ്ങൾ.
ആ, പാലക്കാട് കഞ്ചിക്കോട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ജനവാസ മേഖലയിൽ ആ, കാട്ടാന ഇങ്ങനെ ആ, തുടർച്ചയായിട്ട് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ, പ്രത്യേകിച്ച് ആ പ്രദേശത്തെ കൃഷി വ്യാപകമായി നശിപ്പിക്കുകയും ഒപ്പം തന്നെ അവിടുത്തെ ആ, വീടുകളുടെ മതിലുൾപ്പെടെ നശിപ്പിച്ചിരുന്നു. അള്ളാച്ചിക്കൊമ്പൻ എന്നാണ് ഈ ആനയെ നാട്ടുകാർ ആ, വിളിക്കുന്നത്. ഏതായാലും ഈ ആനയെ തുരത്താനുള്ള ആ, ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ ആന ഇപ്പോൾ railway ട്രാക്ക് ഇടമുറിച്ച് കടന്നുകൊണ്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ആന ഇപ്പോഴും ആ, ഇന്ന് രാവിലെ മുതൽ തന്നെ പടക്കം പൊട്ടിച്ചും ഒപ്പം തന്നെ അഗസ്റ്റിൻ എന്ന കുങ്കി ആനയെ ഉപയോഗിച്ചൊക്കെ കാട് കയറ്റാൻ വേണ്ടി വനംവകുപ്പ് ഉദ്യോ- ആ, ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആന ജനവാസ മേഖലയിൽ നിന്ന് യാതൊരു തരത്തിൽ തരത്തിലും കാട് കയറാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇപ്പോഴും ആ ജനവാസ മേഖലയോട് തന്നെ ആ, ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വനം വകുപ്പും അതിനെ കാട് കയറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആന ആ, പൂർണ്ണമായും കാട്ടിൽ നിന്ന് പോകുന്നില്ല. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആന ഇങ്ങനെ ജനവാസ മേഖലയിൽ തുടരുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വൈര്യമായിട്ട് ആ, വി- ജീവിതം നയിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പ്രത്യേകിച്ച് ഈ ആ, മാവാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് വാഴയും കവുങ്ങും തെങ്ങുമൊക്കെ ഉൾപ്പെടെയുള്ള വിളകളാണെങ്കിലും ഒപ്പം തന്നെ അവരുടെ ആ, വീടിനെ ഉൾപ്പെടെ മതിലും മറ്റുമൊക്കെ തകർക്കുന്ന ഒരു സ്ഥിതി ഒരു വശത്ത്, മറുവശത്ത് വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി. ജോലി മാറിയും മറ്റുമൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഒറ്റയാൻ ആക്രമിക്കുമെന്ന് ഭയന്ന് കഴിയേണ്ട ഒരു സ്ഥിതിയാണ് പ്രദേശത്തുള്ളത് എന്നുള്ളതാണ് ജനങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത്. ഏതായാലും ആനയെ കാട് കയറ്റാനുള്ള ദൗത്യം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി അരുൺ, പാലക്കാട് കഞ്ചിക്കോട്ടെ കാട്ടാനയെ കാട് കയറ്റാനുള്ള ദൗത്യം തുടരുകയാണ്. വിവരങ്ങളാണ് അരുൺ ആലത്തൂർ പങ്കുവച്ചത്.